ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മ വിശുദ്ധരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത കഥകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തുടരുന്നു. ഒപ്പം ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നാളെ തിങ്കളാഴ്ച വൈകുന്നേരം ഞങ്ങൾ അനേകം വൈദികർ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഓൺലൈനിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഓർക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് വളരെ അത്ഭുതകരമായി പരിശുദ്ധ അമ്മ ഇടപെട്ട ഒരു വിശുദ്ധയുടെ ജീവ ജീവിതത്തിലെ സംഭവമാണ്. അത് മറ്റാരുമല്ല, വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് ഏകദേശം നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ നഷ്ടപ്പെടുന്നത്. മാത്രമല്ല, വിവിധങ്ങളായ സഹനങ്ങളിലൂടെ കടന്നുപോയി പോകേണ്ടി വന്നൊരു വിശുദ്ധിയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. പ്രത്യേകമായിട്ട് കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് കുഞ്ഞുനാളിൽ പലവിധത്തിലുള്ള രോഗപീഠകളാൽ വലയുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രോഗങ്ങളിലൊന്നാണ് ഹലൂസിനേഷൻ, അതോടൊപ്പം തന്നെ നെർവസ് ട്രെമ്പിളിങ്, പിന്നെ മറ്റു രോഗങ്ങൾ വന്നിട്ട് ഡോക്ടേഴ്സിന് അത് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മാരകമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഒരിക്കൽ കൊച്ചു ത്രേസ്യ പന്തക്കുസ്ത തിരുനാളിൻ്റെ അന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെയ് പതിമൂന്നാം തീയതി മാ രോഗപീഠകൾ ബാധിച്ച് കട്ടിലിൽ കിടക്കുമ്പോൾ വളരെയധികം വേദനിച്ച് ശാരീരികമായും മാനസികമായും വേദനയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിൽ ഡോക്ടേഴ്സ് പരിശോധിച്ചിട്ട് ആർക്കും രോഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ തൻ്റെ സഹോദരിമാരോടൊപ്പം കൊച്ചു ത്രേസ്യ പുണ്യവതി, ലിറ്റിൽ തെരേസ്, ആ കുഞ്ഞ് ആ കിടന്നിരുന്ന ആ ബെഡ്റൂമിൽ കിടന്നുകൊണ്ട് അമ്മേ അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കൊച്ചു ത്രേസ്യ പുണ്യവതി കിടന്ന ബെഡ്റൂമിൽ പരിശുദ്ധ അമ്മയുടെ വിജയമാതാവിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ടായിരുന്നു. കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുകയാണ്, ഈ ഭൂമിയിൽ ആർക്കും എന്നെ രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുകയാണ്, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മാത്രയിൽ അത്ഭുതകരമായി പരിശുദ്ധ അമ്മ അവൾക്ക് മുമ്പിൽ പുഞ്ചിരിക്കുന്ന മുഖവുമായി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുന്നു, ആ നിമിഷങ്ങളിൽ എൻ്റെ രോഗപീഠകളെല്ലാം വിട്ടുപോയി, എൻ്റെ ശരീരത്തിൻ്റെ വേദനകൾ മാറി, മാരകമായ രോഗത്തിൽ നിന്നും പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിലൂടെ അത്ഭുതകരമായ ഒരു സൗഖ്യം എനിക്ക് നൽകി. കൊച്ചു ത്രേസ്യ പുണ്യവതി രോഗിയായിരുന്നപ്പോൾ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ രോഗം മാറുവാൻ വേണ്ടി കൊച്ചു ത്രേസ്യയുടെ അപ്പൻ ഡാഡി പാരീസിലുള്ള വിജയമാതാവിന് നൊവേനകൾ ചെല്ലുവാനും പരിശുദ്ധ ബലിയർപ്പിക്കുവാനും വേണ്ടി പ്രത്യേകമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിജയമാതാവിൻ്റെ പാരീസിലുള്ള സാങ്ച്വറിയിൽ പോയി ബലിയർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഭാഗ്യം പരിശുദ്ധ അമ്മ എനിക്കും നൽകിയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ, ഞാനും അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ അമ്മ ചെയ്തു തന്നതായി വ്യക്തിപരമായ അനുഭവം എനിക്കുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, വൈദ്യശാസ്ത്രം കൈവിട്ട് രോഗം കണ്ടുപിടിക്കുവാൻ പോലും ആകാതെ മരണാസന്നയായി കിടക്കുന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ പുഞ്ചിരിയിൽ അവരുടെ സൗഖ്യ രോഗപീഠകളെല്ലാം മാറ്റി അത്ഭുതകരമായ സൗഖ്യം കൊടുത്തുവെങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയുമായിക്കൊള്ളട്ടെ, കൊച്ചു ത്രേസ്യ പറഞ്ഞതുപോലെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയിലേക്ക് ഒന്ന് തിരിയുവാൻ തയ്യാറാവുക. അമ്മയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാവുക. അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. കൊച്ചു ത്രേസ്യ പുണ്യവതി പ്രാർത്ഥിച്ചത് എന്താണ്? അവൾ ഇങ്ങനെ പറയുന്നു, ഈ ഭൂമിയിൽ സഹായങ്ങളൊന്നും കണ്ടെത്താൻ കഴിയാതെ സ്വർഗീയ മാതാവിൻ്റെ മുമ്പിലേക്ക് ഞാൻ തിരിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ എന്നോട് കരുണ തോന്നണമേ. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുകയാണ്, എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, സൂര്യ തേജസ്സുള്ള പുഞ്ചിരിക്കുന്ന മുഖവുമായി. ആ നിമിഷങ്ങളിൽ എനിക്ക് ലഭിച്ച സൗഖ്യത്തിലൂടെയാണ് എനിക്കൊരു പുതിയ ജന്മം ലഭിച്ചത്, ആത്മീയ ജീവിതത്തിൽ കരുത്ത് ലഭിച്ചത്. സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല പ്രാർത്ഥനകളും ഓർക്കുക. എൻ്റെ കയ്യിൽ ഈ നിമിഷം കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഒറിജിനൽ റെലിക്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ റെലിക്കിലേക്ക്, കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഈ ഒറിജിനൽ റെലിക്കിലേക്ക് നിങ്ങൾ നോക്കുക. വിശ്വാസത്തോടു കൂടി നിങ്ങൾ എവിടെയായിരുന്നാലും പ്രാർത്ഥിക്കുക. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ മധ്യസ്ഥതയിലൂടെ, പരിശുദ്ധ അമ്മമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോയെ ലോകം മുഴുവനും ഈ നിമിഷങ്ങളിൽ ഈ പരിശുദ്ധ അമ്മയുടെ അത്ഭുത കഥകൾ കേൾക്കുന്ന മക്കളെ നീ ആശീർവദിക്കണമേ. കൊച്ചു ത്രേസ്യ പുണ്യവതിയെ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അവരുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ ഇടയാക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മ നിങ്ങളെ അനു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈ നിമിഷങ്ങളിൽ ഞാൻ നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടും ലോകം മുഴുവനും ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി നിങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.